ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വിജയം. ലീഗിലെ വി എം സീന പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു.
ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയശങ്ക കൂടാതെ മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തും നിർവഹിക്കുകയും നിർവഹിക്കുമെന്ന് അള്ളാഹുവിന്റെ നാമത്തിൽ സമ്മതിക്കുന്നു.
പതിനൊന്ന് മണിയോടെയാണ് തിരഞ്ഞെടുപ്പ് തുടങ്ങിയത്. Block assistant executive engineer A S ഷീബയായിരുന്നു വരണാധികാരി. തുടർന്ന് ഹാരാർപ്പണങ്ങൾ നടന്നു. ഇരുപത്തിമൂന്ന് അംഗങ്ങളിൽ ഒരംഗത്തിന്റെ ഭൂരിപക്ഷത്തിലാണ് യു ഡി എഫ് പഞ്ചായത്ത് ഭരിക്കുന്നത്. കഴിഞ്ഞ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വൈസ് പ്രസിഡന്റായിരുന്ന ഷൈജൽ എടപ്പറ്റയുടെ വോട്ട് അസാധുവായിരുന്നു. എന്നാൽ നറുക്കെടുപ്പിൽ ഭാഗ്യം യു ഡി എഫിനെ തുണച്ചു. മാനീരി ആയിഷയായിരുന്നു തെരഞ്ഞെടുപ്പിൽ ഇടത് സ്ഥാനാർത്ഥി. വണ്ടൂർ സി ഐ എ അജീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ പോലീസ് കനത്ത സുരക്ഷയൊരുക്കിയിരുന്നു. തെരഞ്ഞെടുപ്പിന് ശേഷം വണ്ടൂർ അങ്ങാടിയിൽ ആഹ്ലാദ പ്രകടനവും നടത്തി. News bureau, Wandoor.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തും കടവ്, നിലമ്പൂർ.